കോഴിക്കോട്ടെ പ്രമുഖ റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ മാമിയെ കാണാതായിട്ട് പത്ത് മാസം പിന്നിട്ടിട്ടും ഇത് സംബന്ധിച്ച് വ്യക്തമായ വിവരം നൽകുവാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ലെന്ന ആരോപണവുമായി മാമി തിരോധാന ആക്ഷൻ കമ്മിറ്റി രംഗത്ത്.
മുഹമ്മദ് ആട്ടൂർ മാമി എന്നറിയപ്പെടുന്ന അദ്ദേഹം റിയൽ എസ്റ്റേറ്റ് വ്യാപാരി മാത്രമല്ല, ജീവകാരുണ്യ പ്രവർത്തകനാണ്, മനുഷ്യസ്നേഹിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഒന്നാം തീയതിയാണ് ഈ നഗരത്തിൻ്റെ പ്രധാന സ്ഥലങ്ങളിൽ വെച്ച് നൂറുകണക്കിന് സി സി ടി വിയുടെ സാന്നിധ്യത്തിൽ വെച്ച് അദ്ദേഹത്തെ കാണാതാവുന്നത്. അദ്ദേഹത്തെ കാണാതായ ആദ്യ ദിവസങ്ങളിൽ വ്യാജമായ പ്രചരണങ്ങൾ നടത്തി പോലീസിനെ വഴിതെറ്റിക്കാനും കേസ് തകർക്കാനും കൂടെ നിന്നവർ തന്നെ ശ്രമിച്ചു എന്നുള്ളതാണ് ഈ കേസിൻ്റെ പ്രധാനപ്പെട്ട ക്ലൈമാക്സായി നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
Kozhikode നഗരത്തിന്റെ പ്രശസ്തിക്ക് തന്നെ കളങ്കമുണ്ടാകുന്ന തരത്തിലുള്ള തട്ടിക്കൊണ്ടുപോകൽ, അപായപ്പെടുത്തൽ തുടങ്ങിയ ഗുണ്ടാവിളയാട്ടങ്ങളെ എന്നേക്കുമായി അവസാനിപ്പിക്കുവാൻ പോലീസ് സംവിധാനം അടിയന്തരമായി രംഗത്ത് വരണമെന്നാണ് ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെടുന്നത്.
അവിടുന്ന് ആ ഓഫീസിൻ്റെ അടുത്തൊരു പള്ളിയുണ്ട്. അവിടുന്ന് നിസ്കാരം കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അവിടുത്തെ ഇമാമ ലാസ്റ്റായിട്ട് കണ്ടെന്ന് പറയുന്നു. അപ്പോൾ അവിടുന്ന് ഇറങ്ങി റൈറ്റിലേക്ക് പോയാൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലാണ്. ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പെട്രോൾ പമ്പുണ്ട്. ഈ രണ്ട് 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 സ്ഥലത്തും C C T V available ആണ്. അതായത് ഈ കാലിക്കറ്റ് ടൗണാണ്. അപ്പം അവിടുന്ന് പോലീസിന് വിഷ്വൽസ് കിട്ടിയിട്ടില്ല. അപ്പം കാലിക്കറ്റ് ടൗണിൽ നിന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇങ്ങനത്തെ ഒരാൾ മിസ്സായിട്ട് ഇതുവരെ അതിൻ്റെ ഒരു വിഷ്വൽ പോലും, ഉപ്പൻ്റെ ഒരു വിഷ്വൽ എവിടെയും കാണുന്നില്ല. അപ്പം നമുക്ക് ഒബ്വിയസ്ലി സംശയം ഉണ്ടാവും. അതുകൊണ്ടാണ് നമുക്ക് മെയിനായിട്ട് സംശയം ഉണ്ടാവാൻ കാരണം. എവിടെയും ഉപ്പൻ്റെ ഒരു വിഷ്വലും അവൈലബിൾ അല്ല.
അങ്ങനെ അദ്ദേഹം പിന്നെ രജിയുടെ ഫോണിലൂടെ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ച്. അപ്പോൾ പിന്നെ അയാൾ പറഞ്ഞു, ഒന്നും പിന്നെ ടീച്ചറെ ഒന്നും സംഭവിച്ചിട്ടില്ല, അദ്ദേഹം എന്തൊരു ബിസിനസ്സുമായിട്ട് പിന്നെ അല്ല എന്നോട് വിളിച്ച് അദ്ദേഹം എന്നോട് പറഞ്ഞ് പിന്നെ ബിനോജെ നീ രണ്ട് മണിക്കാണ് പിന്നെ രജിസ്ട്രേഷൻ പറഞ്ഞത്, നീ എത്തൂലേ നീ എത്തൂലേ എന്ന് ചോദിച്ച്. ആ അപ്പം ഞാൻ എത്തു വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രജിക്ക് തന്നെ ഫോൺ കൊടുത്ത്. പിന്നെ നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ ആളുകളെല്ലാം വിളിക്കും, പിന്നെ വിളിച്ച് പറഞ്ഞു തുടങ്ങി, പിന്നെ മാമിനെ കിട്ടുന്നില്ലല്ലോ, ഇനി നമുക്ക് എഫ് ഐ ആർ കൊടുക്കണ്ടേ എന്നൊക്കെ പിന്നെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ സുലൈമാൻ കാക്ക വിളിച്ചിട്ടുണ്ട്, അമീൻക്ക വിളിച്ചിട്ടുണ്ട്, ഇവരൊക്കെ പറഞ്ഞു നമുക്കിത് കൊടുക്കണ്ടേ. അങ്ങനെ ഒരു ആറ് ഏഴ് മണിയാകുമ്പോൾ ഈ ഡ്രൈവർ തന്നെ എന്നെ വിളിച്ച്.
മാമിയെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്ന ആവശ്യവുമായി ഭാര്യയും രണ്ട് പെൺമക്കളും ഉൾപ്പെടെയാണ് Kozhikode പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. മാമിയെ തട്ടിക്കൊണ്ടുപോയത് ഒട്ടേറെ സി സി ടി വികളുടെ സാന്നിധ്യത്തിലാണ്. എന്നിട്ടും കേസിലെ പ്രതികൾ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യുവാൻ നടപടികൾ ഉണ്ടാവാത്തതെന്ന് അത്ഭുതകരമാണ്. മാമി തിരോധാനത്തിന് പത്ത് മാസം കഴിഞ്ഞിട്ടും കേസിലെ പ്രതികളെയും സഹായികളെയും എന്തുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് ആക്ഷൻ കമ്മിറ്റി ഉന്നയിക്കുന്ന പ്രധാന ചോദ്യങ്ങൾ.